ഹലോ ഫ്രണ്ട്സ്, നമുക്ക് pizza hut നിന്ന് കിട്ടുന്ന സെയിം pizza ഒന്ന് ഉണ്ടാക്കി നോക്കിയല്ലോ. കിടിലം രുചിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാ ഇവിടെ pizza യുടെ ബേസാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അതായത് ഇതാണ് ബേസ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതൊക്കെ ബാക്കിയുള്ള വെജിറ്റബിൾസ്, അതൊക്കെ ബ്ലാക്ക് ഒലിവ്, അതൊക്കെ ക്യാപ്സിക്കംസ്, ഇതാ എല്ലാം ഇവിടെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ, അതിനൊക്കെ തന്നെ സോസ് കേട്ടോ, സോസും എല്ലാം അവിടെ ഇങ്ങനെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓയിൽ ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സൺഫ്ലവറിൻ്റെ ഓയിലാണ് നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഫുള്ള് നമ്മൾ ആ പാത്രത്തിലേക്ക് അതിലൊന്ന് പറ്റുക കേട്ടോ. ഫുള്ളൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്യാം. അതിനുശേഷം ആ ബേസ്, ആ pizza യുടെ ബേസ് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ സോസ് നമുക്കത് അതിലേക്ക് എല്ലാത്തിലേക്കും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ ബേസും രണ്ടാമത് സോസുമാണ് കേട്ടോ. അപ്പോൾ ഈ സോസും അതിനൊക്കെ തന്നെ ബേസും ഒക്കെ ഉണ്ടാക്കി എൻ്റെ വേറെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചീസാണ് കേട്ടോ. ചീസ് ഓപ്പൺ ചെയ്ത് നമുക്ക് ചീസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ചീസ് മാർക്കറ്റിൽ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ചീസ് നമുക്ക് മേടിക്കാം കേട്ടോ. ഏതായാലും മേടിക്കാം. ചിക്കൻ്റെ പീസ് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ആണ്, പക്ഷേ സാധാ ഫ്രൈ അല്ല, ഇതിന് വേണ്ടി pizza യ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഫ്രൈ ആണ്. ഓക്കെ, അപ്പോൾ ക്യാപ്സിക്കമും കാര്യങ്ങളും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മൂന്ന് ജാതി വെറൈറ്റി കളറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചോപ്പ്, പച്ച, അതിനൊക്കെ തന്നെ യെല്ലോ കേട്ടോ, മഞ്ഞ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. പിന്നെ ബ്ലാക്ക് ഒലിവ് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മതി കേട്ടോ. ഒരു ഒലിവ് നമുക്കെടുത്ത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയ pizza ആയതുകൊണ്ട് ഒന്ന് മതി കേട്ടോ. വലുതാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചീസ് ഒന്നും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മസാല ചീസ് വയ്ക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൂടെ അത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഒർഗാനോ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് വെച്ച് കൊടുക്കാം. ഒന്ന് നുള്ളി നമുക്ക് അതിൻ്റെ ഒരു പൊടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു നുള്ളു, ഓരോ നുള്ള് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇവിടെ ഉള്ളത് നമുക്കിതാ ഇവിടെ അടുത്തത് വറ്റൽ മുളകാണ് കേട്ടോ. വറ്റൽ മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനൊക്കെ ഞാൻ ലൈവിൽ വിശദമായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് കാണുക. അല്ലാത്ത പക്ഷേ ഇതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. നമ്മളെ ഫ്രണ്ട്സിന് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. pizza വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി എണ്ണയാണ് കേട്ടോ. അടുത്തേക്ക് നമുക്ക് എണ്ണ വന്ന് ഇതിലേക്ക് കൊടുക്കാം കേട്ടോ. സൺഫ്ലവറിൻ്റെ ഓയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത് മതി, അതാണ് നല്ലത്. അപ്പോൾ ഇനി തീ ഒന്ന് കത്തിക്കുന്നു കേട്ടോ. അപ്പോൾ ആ തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാ നമ്മുടെ നമ്മളെ ഈ pizza നമ്മൾ വെച്ചേക്കുന്ന നമ്മുടെ ഈ ഫ്രൈ പാൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വളരെ എളുപ്പമാണ് കേട്ടോ, നിസ്സാരമാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടെ. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ പറയുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതാ നമ്മൾ അടച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഒരു ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ ആ ഹോള് കൂടെ അങ്ങോട്ട് ക്ലോസ് ചെയ്യാം കേട്ടോ. ആവി പോവാതിരിക്കാൻ വേണ്ടിയാണ് അത് ക്ലോസ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒരു അഞ്ച് ആറ് മിനിറ്റ് കേട്ടോ. അപ്പോൾ ഏകദേശം ടൈം ആയിട്ടുണ്ട്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നുകൂടെ പറയുന്നത് എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ pizza ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കണം കേട്ടോ. കിട്ടില്ല pizza യാണ്, അടിപൊളി രുചിയാണ് കേട്ടോ, സൂപ്പർ രുചിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാടുണ്ട്. അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ദേ വരുന്നു അടുത്തൊരു video. Bye. Okay friends, bye.